ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു സ്ക്രീൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും നമ്മുടെ മുന്നത്തെ വീഡിയോൻ്റെ ബാക്കി ഭാഗമായിട്ടാട്ടോ വന്നിട്ടുള്ളത്, പാർട്ട് ടു ആയിട്ടാണ്. അപ്പോൾ ഒരു കോട്ടൺ ടൈപ്പിലുള്ള ഒരു ഫ്രോക്കും frock സ്റ്റിച്ച് ചെയ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വീഡിയോയിൽ കട്ടിങ് ആയിരുന്നു, അപ്പോൾ ഇപ്പോഴത്തെ വീഡിയോയിൽ സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ത്രീ ഡേയ്സ് ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ ഓൺലൈൻ ക്ലാസ് നടത്തുന്നുണ്ട്. മൂന്ന് ദിവസത്തെ ക്ലാസ് ആയിട്ടായിരിക്കും വരിക. അതിൽ നൈറ്റിയും ചുരിദാറാണ് ഇപ്പോൾ ഉള്ളത്. ഇൻഷാ അള്ളാ ഫ്രോക്കും അതുപോലെ ബ്ലൗസും കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കൂടുതൽ ആളുകൾ വരുന്നത് നൈറ്റിക്കും അതുപോലെ ചുരിദാറിനും കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് അതുപോലെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഇനി നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ബാക്ക്, ഇത് ബാക്ക് നമ്മുടെ ഫ്രോക്കിൻ്റെ ബാക്ക് ഭാഗാട്ടോ. അപ്പോൾ അതിന് നെക്കൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. എന്നിട്ട് ഇതിന് വേണ്ടിയിട്ട് ഒരു ക്രോസ് പീസ് ഞാനിവിടെ എടുക്കുന്നുണ്ട്, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ കാണിക്കാം. ഈ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഇതാ ഇതുപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും ഒരുമിച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ആദ്യം അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് ഫ്രണ്ട് പോർഷന് നമുക്ക് നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഇത് വരച്ചെടുത്തിട്ടുള്ളതൊക്കെ ഞാൻ കറക്റ്റായിട്ട് നമ്മുടെ മുന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, നമ്മൾ റെഡ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അത് ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ അരികു വശം ഒന്ന് കട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ള കേട്ടോ. അപ്പോൾ അത് അരികു വശം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ആദ്യം നമ്മുടെ നല്ല ക്ലോത്ത് ഉണ്ടല്ലോ അല്ലേ, നമ്മുടെ പ്രിൻ്റ് ക്ലോത്ത്, അതിൻ്റെ നല്ല ഭാഗമല്ല കേട്ടോ, ചീത്ത ഭാഗവും അതുപോലെ ലൈ നമ്മുടെ ഈ ഒരു റെഡിൻ്റെ നല്ല ഭാഗവും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ റൗണ്ട് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
മനസ്സിലായല്ലോ? നല്ല ഭാഗത്തല്ല കേട്ടോ, നമ്മുടെ ചീത്ത ഭാഗത്ത് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ അരികു വശം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നെക്കിൻ്റെ അരികു വശം സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാ വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ. എന്നിട്ടിത് നമുക്ക് നേരെ മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ഒരു ചുരിദാറിനും ഒക്കെ നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് ആ രീതിക്ക് തന്നെയാണ്. പക്ഷേ ഇത് നമ്മുടെ ഈ ഒരു ക്ലോത്തിലെ മുഖ ഈ മുൻഭാഗത്തായിട്ട് ഈ ഒരു ക്ലോത്ത് വരുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ പതിപ്പിച്ചൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ അരികുവശവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിന് ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബാക്കി വന്നിട്ടുള്ള ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് വീതിയും നീളവും ഒക്കെ ഒന്ന് കുറ കുറക്കും കൂട്ടിയൊക്കെ ചെയ്യാം കേട്ടോ. വീതിയാണ് നമുക്ക് ഇത്ര വീതി വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ ആദ്യം ഇത്ര വീതി എടുക്കാമെന്നാട്ടോ വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി അത്രയ്ക്ക് വേണ്ട, അത് ഓവറായിട്ട് തോ ഉണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ എനിക്ക് വേണ്ടതിനനുസരിച്ചാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇത് രണ്ടായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളതാട്ടോ. ഒരു നീളത്തിൽ നമുക്കൊരു ക്ലോത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് വരുന്നൊരു അഞ്ച് മീ അഞ്ച് മീ സെൻറ്റിമീറ്ററിലാട്ടോ ഞാൻ ഇതിൻ്റെ വീതി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം ചെയ്യുക. എന്നിട്ട് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അവിടെ ചെറിയ ഞൊറികളായിട്ട് ചെയ്ത് കൊടുക്കുകട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കറക്റ്റ് അല്ലേ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഡിസൈനിനനുസരിച്ച് നമ്മുടെ ഓരോ മനസ്സിൽ ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ, അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ ആട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ആ ഒരു പ്രിൻറ്റിൻ്റെ ക്ലോ പ്രിൻറ്റ് ക്ലോത്ത് ഉണ്ടല്ലോ, അതിന് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒരു കട്ട് ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് പൈപ്പിംഗ് പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നമ്മുടെ നല്ല വശം ഉള്ളിലേക്കാവുന്ന രീതിയിലാട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ സാധാരണ നെക്കിലൊക്കെ പൈപ്പിങ്ങൊക്കെ ചെയ്യുമല്ലോ, ഈസി ആയിട്ടുള്ളൊരു പൈപ്പിംഗ് മെത്തേഡൊക്കെ ഉണ്ടല്ലോ, ആ ഒരു മെത്തേഡിലൊക്കെ കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പാകത്തിനുള്ളത് ഞാൻ അവിടെ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിതാ ഇതുപോലെ നമുക്കൊന്ന് മടക്കിയിട്ട് ഇതാ ബാക്കിലേക്ക് മടക്കിയിട്ട് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് തന്നെ നമ്മുടെ ആ ഒരു ഡിസൈൻ സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമുക്ക് വേ നമ്മുടെ ആ ഒരു നമ്മുടെ ഫ്രോക്കിൻ്റെ നെക്കിൻ്റെ ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം എടുത്തിട്ട് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റാണ്, കുറച്ച് ലേശം കൂടിയിട്ടുണ്ട്, പക്ഷേ അത് സാരമില്ല, അത് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് നെക്കും ഇതും ഷോൾഡറൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി ബാക്ക് സ്റ്റിച്ച് ഞാൻ ബാക്ക് നെക്ക് ഞാൻ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അരികു വശമൊക്കെ ഒന്ന് ജസ്റ്റ് നമുക്ക് മറിച്ചിടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്റ്റിച്ചിങ്ങിൽ തട്ടാതെ ശ്രദ്ധിക്കണേ. എന്നിട്ട് നേരെ ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് സാധാരണ നമ്മൾ നെക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്താ ഇതുപോലെ ചെയ്തിട്ട് ഒന്ന് പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ ഞാനിവിടെ പതിപ്പിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്ക് ബാക്ക് പോർഷനും അതുപോലെ ഫ്രണ്ട് പോർഷനും ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഷോൾഡർ ഒന്ന് കട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ട സ്ലീവാട്ടോ. അപ്പോൾ സ്ലീവിന് നമ്മൾ മുന്നേ കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഞാൻ ക്ലോത്ത് ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പഫായിട്ടാണ് നമ്മുടെ ക്ലോത്ത് സ്ലീവ് വരുന്നത്. അതും കൈയുടെ അടിഭാഗത്ത് മാത്രമായിട്ടാട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെ സ്ലീവ് ഒന്ന് വരച്ചെടുക്കാം. എന്നിട്ട് ആ ഒരു അടിഭാഗത്ത് നമുക്ക് കുറച്ച് ഈ ഒരു വീതിക്ക് തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, കുറച്ചുകൂടി വീതി ഞാൻ കൂട്ടിയിട്ടുണ്ട്. കാരണം നമ്മൾ പഫായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ. കറക്റ്റ് ഒരു ആറ് ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് ഏറെ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അലാസ്റ്റിക്കും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അലാസ്റ്റിക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നൊരു വീ രണ്ട് വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല വ്യൂവേഴ്സും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാ കാണാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അലാസ്റ്റിക് വെക്കാനുള്ളത് കൊണ്ടാണ് അടിഭാഗം അത്രയ്ക്ക് വീതിക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഈ ഒരു അരികു വശം ഇതുപോലെ അടിവശം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അങ്ങനെ രണ്ട് ഭാഗവും മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ രണ്ട് സ്ലീവ് ഞാൻ ഇതുപോലെ ഒരുമിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കവിടെ ജസ്റ്റ് ഒരു കർവ് പോലെ ഒന്ന് വരച്ചെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് വരച്ച് കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടും കൂടി ഒരുമിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ നിന്നും ഇതുപോലെയാട്ടോ ഞാനൊന്ന് വരച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെല്ലാ സ്ലീവിനും ഈ ഒരു രീതിക്കാട്ടോ ചെയ്തെടുക്കൽ. എന്നിട്ട് ആ സെൻറ്റർ ഭാഗം ജസ്റ്റ് ഒന്ന് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ, സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് ഞാനിവിടെ കാണിക്കാം.
ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമുക്ക് ലൈനി അലാസ്റ്റിക് പുറം ഭാഗത്ത് അല്ലെങ്കിൽ ഉൾഭാഗത്ത് കാണാതെ കാണാത്ത രീതിയിൽ ചെയ്തെടുക്കാനുള്ള ഒരു മെത്തേഡാട്ടോ ഈ കാണിക്കുന്നത്. കറക്റ്റായിട്ട് നമ്മുടെ ഷോർട്ടിൽ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇതാ ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വശവും അതുപോലെ രണ്ട് വശവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് മടക്കി കൊടുക്കേണ്ടത്, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ ഈ രണ്ട് വശവും കട്ട് ചെയ് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ട് നമുക്ക് നല്ല ഭാഗത്ത് ചെറിയൊരു സ്റ്റിച്ചിങ് വന്നിട്ടുള്ളതായിട്ട് തോന്നും. പക്ഷേ അത് കൂടെ അലാസ്റ്റിക് ഇടുന്ന ടൈമിൽ നമുക്കത് ഒരു ബോറായിട്ട് തോന്നില്ല കേട്ടോ. എന്നിട്ട് ഈ ഇതിൻ്റെ ഉൾവശത്ത് കൂടെ സ്റ്റിച്ചിങ് നമ്മൾ അലാസ്റ്റിക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുമ്പോൾ നമുക്ക് പുറത്തേക്ക് അലാസ്റ്റിക് കാണില്ല. പുറത്തേക്കെന്ന് വെച്ചാൽ മറിച്ചിടുന്ന ടൈമിൽ നമുക്ക് ആ അലാസ്റ്റിക് ഒന്നും കാണാത്ത രീതിയിലും അതുപോലെ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ ഈ ഒരു ട്രിക്കിൽ ചെയ്താൽ. അങ്ങനെ ഈ ഒരു രീതിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നമ്മുടെ അലാസ്റ്റിക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ രണ്ട് സ്ലീവും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ട സ്ലീവ് നമുക്കൊന്ന് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാട്ടോ. അപ്പോൾ സ്ലീവ് ഇതുപോലെ ആ ഒരു നമ്മൾ സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, അത് ഈ ഷോൾഡറിൻ്റെ ഇവിടെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നിച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം ആ സെൻറ്ററിൽ നിന്നും ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക, എന്നിട്ട് അവിടുന്ന് നേരെ സെൻറ്റർ ഭാഗത്തേക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഞാനിവിടെ രണ്ട് സ്ലീവും ഇനി നമുക്ക് അരഭാഗത്തേക്കുള്ള ആ സ്കേർട്ടിൻ്റെ ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഒരു നമ്മുടെ അടിയിലേക്കുള്ള ഭാഗം എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ഇതാ ഇതിൻ്റെ അടിഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു മുകൾ ഭാഗത്തേക്ക് ഇതുപോലെ വലിയ അത്യാവശ്യം നല്ല വലിയ നെറികളായിട്ടാട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. കുഞ്ഞു കുഞ്ഞു നെറികൾ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു രീതിക്കാണ് നെറികൾ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഞാനിവിടെ രണ്ട് പീസും ഇതുപോലെ നമ്മുടെ ആ നമ്മുടെ ആ ടോപ്പ് ഉണ്ടല്ലോ, ഉടുപ്പിൻ്റെ മുകൾ ഭാഗം, അതിൻ്റെ അരഭാഗത്തെ അളവിനനുസരിച്ച് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് നേരെ നമ്മുടെ ആ ഒരു ഫ്രോക്കിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ അതിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിൽ ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഇതുപോലെ എടുത്തിട്ട് ഇതാ ഇതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. കറക്റ്റ് അല്ലേ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ബാക്ക് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ എടുക്കാം കേട്ടോ.
അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഞാൻ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ബാക്കിലേക്കുള്ള വള്ളിയായിട്ട് അല്ലെങ്കിൽ ഒരു കെട്ടാൻ വേണ്ടി ബോക്കെ കെട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുമല്ലോ, ആ ഒരു ഇത് ഈ ഒരു രീതിക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ നല്ല ഭാഗം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ഇവിടെ നിന്നും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ ഒരു ഭാഗം ഇതുപോലെ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമുക്കത് ആ വള്ളി കിട്ടുക. ആ ഈസി ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കോല് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി ഉള്ളിൽ നിന്നും പുറത്തേക്ക് എടുക്കാവുന്ന കേട്ടോ. അതൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിത് നമ്മുടെ ആ ഫ്രോക്കിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
പിന്നെ നമ്മുടെ ബാക്ക് പോർഷനിലാണ് നമ്മൾ ആ ഒരു കെട്ടിനുള്ളത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എക്സ്ട്രാ വരുന്ന നൂലുകളൊക്കെ ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതെടുത്തിട്ട് ഈ ഒരു ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ കേട്ടോ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് ഭാഗവും ഞാൻ രണ്ട് ആ രണ്ട് കെട്ടിൻ്റെ ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരഭാഗത്ത് വെച്ചിട്ടാവണേ സ്റ്റിച്ച് ചെയ്യൽ. അങ്ങനെ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ട് നമുക്ക് ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്.
ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇവിടെ
ഇവിടെ നിന്നും ഇവിടെ വരെയോ അതുപോലെ തന്നെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത് സ്റ്റിച്ച് ചെയ്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും ഫുള്ളായിട്ട് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഷോ ബട്ടണും കൂടിയും വെക്കുന്നുണ്ട്. രണ്ട് ഷോ ബട്ടണും കൂടി ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഓൺലൈൻ ക്ലാസ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് മെസ്സേജ് ഒന്ന് അയക്കുക കേട്ടോ.